നാളെ വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ് ഡാറ്റക്കായി വിപണി കാത്തിരിക്കുമ്പോൾ ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൾസിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ആറ് മണിക്കും ഏഴ് മുപ്പതിനും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം ഉയരുകയും ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നാനൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ നാനൂറ്റി എൺപത് രൂപയുടെ ിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവില വില ഗ്രാമിന് ഏഴായിരത്തിഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞു ഇന്ന് ഇരുപത്തിയേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിരണ്ടായിരത്തി ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവൻ അൻപത്തിരണ്ടായിരത്തി നാന്നൂറ് ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്